ഹായ് ഫ്രണ്ട്സ്, പെരുന്നാളിനും പാർട്ടികൾക്കുമൊക്കെ സ്പെഷ്യലായി തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ളൊരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് കാണിക്കുന്നത്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടാവുന്ന നല്ലൊരു സ്വീറ്റ്സാണ് കേട്ടോ ഇത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്കിതിലേക്ക് 10 ഗ്രാമിൻ്റെ ഒരു പാക്ക് ചൈന ഗ്രാസ് വേണം. ഇത് വെച്ചിട്ട് നമുക്ക് 2 പുഡിങ് തയ്യാറാക്കാനുണ്ട്. അപ്പോൾ ഇത് നേർ പകുതിയാക്കി എടുത്തിട്ട് 2 പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ പകുതിയായിട്ട് കട്ട് ചെയ്തിട്ട് 2 പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരുമിച്ച് സോക്ക് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ ചെയ്യുന്നതാട്ടോ, എങ്കിൽ കറക്റ്റ് അളവിൽ തന്നെ കിട്ടും. ഇതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഇത് ജസ്റ്റ് ഒന്ന് മുങ്ങി നിൽക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് മുന്തിരി കേട്ടോ. ഇതാ ഒരു കപ്പോളം മുന്തിരി മതിയേ. ഇത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ജ്യൂസ് അടിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് ചെയ്യുന്നത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ജ്യൂസ് അടിക്കാം, പക്ഷേ അതിനേക്കാളൊക്കെ നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നത് ഇതൊന്ന് പുഴുങ്ങിയെടുക്കുകയാണ്. അപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് 3/4 ഗ്ലാസ് വെള്ളവും ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതുപോലെ നന്നായി തിളച്ച് തൊലിയൊക്കെ വേർപെട്ട് വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ ഇതുപോലെ ജ്യൂസ് അടിച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു കളറായിരിക്കും കേട്ടോ ഇതിന്. നമ്മൾ മിക്സിയുടെ ജാറിൽ അല്ലാതെ ജ്യൂസ് അടിച്ചെടുക്കുന്നതിനേക്കാളും നല്ലൊരു കളറും ഫ്ലേവറും ആയിരിക്കും ഇതിന്. അപ്പോൾ ഇതാ ഇത് ഞാൻ ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം ഇത് നമുക്കിതുപോലൊരു അരിപ്പയിൽ കൂടിയോ അല്ലെങ്കിൽ തോർത്ത് മുണ്ടിൽ കൂടിയോ ഒക്കെ ഒന്ന് അരിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിക്കേണ്ട കേട്ടോ. ഇതുപോലെ നല്ലൊരു ഗ്രേപ്പ് ജ്യൂസ് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് പിഴിഞ്ഞെടുത്തതിന് ശേഷമാണ് ഇതാ നല്ലൊരു കളറിലാണ് ഉള്ളത്. നമുക്ക് ഒരു ഗ്ലാസ് അളവിൽ മതിയേ. ഇത് കറക്റ്റ് ഒരു ഗ്ലാസ്സാണുള്ളത്. അധികം ഉണ്ടെങ്കിലും മാറ്റി വെക്കാം. ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് സ്റ്റൗവിലേക്ക് വെക്കാം. ഇനി മറ്റൊരു പാനിലേക്ക് ഒരു പാത്രത്തിൽ ചൈന ഗ്രാസ് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് മെൽറ്റ് ആവാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ജ്യൂസ് ഇതാ ഇതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ചൈന ഗ്രാസ് മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചൈന ഗ്രാസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ച് സമയം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് അരിപ്പിൽ കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിതാ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലുള്ള ബബിൾസൊക്കെ ഒന്ന് നീക്കി കൊടുക്കാം. ഇത് നന്നായിട്ട് ചൂടാറി കഴിയുമ്പോഴേക്കും ഒന്ന് സെറ്റാവും. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി അടുത്ത ജ്യൂസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പം ഞാനിതാ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതും നമുക്ക് ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ നേരത്തെ തയ്യാറാക്കിയ ചൈന ഗ്രാസിൻ്റെ പാത്രത്തിലേക്ക് തന്നെ മറ്റേ ഭാഗം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടോ. നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള ചൈന ഗ്രാസൊക്കെ ഇതിൽ പറ്റിയിട്ടുണ്ടാവും. അതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഇതിലേക്കങ്ങ് കലർന്നോളും. ഇനി നമുക്കിത് ഒന്ന് മെൽറ്റാക്കിയെടുക്കാം. ചൈന ഗ്രാസ് മെൽറ്റാവുന്നത് വരെ ജ്യൂസിൻ്റെ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് കൊടുക്കാം. കുറച്ച് വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഇതാ ചൂടായി വന്നിട്ടുണ്ട്. ചൈന ഗ്രാസ് മെൽറ്റായിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരു സെക്കൻഡ് ഒന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. രണ്ടും കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം ഇനി ഇത് ജസ്റ്റ് ഒന്ന് ചൂടാറി കഴിഞ്ഞിട്ട് നമുക്ക് സെറ്റ് ചെയ്യേണ്ട പാത്രത്തിലേക്ക് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. മാങ്ങയുടെ കഷ്ണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് അരിപ്പയിൽ കൂടി അരിച്ചെടുക്കാം. അപ്പോൾ ഞാനിതാ അരിച്ചെടുത്തിട്ടുണ്ട്. ഇതുമൊന്ന് ചൂടാറി കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. ചൂടാറി കഴിയുമ്പോഴേക്ക് തന്നെ ഇത് സെറ്റാവും. ഇനി അടുത്തത് തയ്യാറാക്കുന്നത് വരെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഇനി ഞാൻ 1/2 ലിറ്റർ പാല് കൊണ്ടാണ് ഈ ഡെസേർട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ 1/2 ലിറ്റർ പാല് ഞാനൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ 1.5 ടേബിൾ സ്പൂൺ ആയിരുന്നു ചേർത്ത് കൊടുത്തത്. 1/2 ടേബിൾ സ്പൂൺ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് പാല് തിളപ്പിക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചൂടായി ചെറുതായിട്ട് തിള വരുന്ന സമയത്ത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കോൺഫ്ലോർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് തുടർച്ചയായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിച്ചു പോകും. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരം നോക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം.
മധുരം കുറച്ചധികം വരുന്ന രീതിയിൽ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ തണുത്ത് വരുന്ന സമയത്ത് പാകമായിക്കോളും. ഇനി പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും പഞ്ചസാര ചേർക്കുന്നതിനേക്കാളും. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കാം. വനില എസൻസ് ഇല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ഏലക്കായ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇതുപോലെ കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ചൂടാറി കഴിയുന്ന സമയത്ത് ഇതുപോലെ നന്നായിട്ടങ്ങ് കുറുകി കിട്ടും. ഇനി ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. അപ്പം ഞാനിതാ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു വലിയ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു പാത്രത്തിലേക്ക്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തണുപ്പിച്ചെടുക്കണം. പെട്ടെന്നൊക്കെ റെഡിയായി കിട്ടണമെന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ അരമണിക്കൂറൊന്ന് വെച്ച് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സേമിയം വേണം. അരക്കപ്പോളം മതി. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ എടുത്താൽ മതി കേട്ടോ. ഇത് ഞാൻ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കണം. ഇതിലേക്കുള്ള മധുരം പിടിക്കുന്നതിന് വേണ്ടിയാണ്. എന്നിട്ട് ഒരു 2 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഫുൾ ഫ്ലെയിമിൽ 2 വിസിൽ വന്നതിന് ശേഷം ഓഫാക്കാം. എന്നിട്ട് നമുക്കിതൊരു അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര ഇതിൽ തന്നെ ചേർത്ത് കൊടുക്കണം. 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് ഒരു അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ചൂടാറുന്നത് വരെ വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് കുറച്ച് കസ്കസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി വെക്കാം. ഇതൊരു 10 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ ദാ പുഡിങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. മാംഗോ ഗ്രേപ്സ് പുഡിങ് നല്ല ടേസ്റ്റും കളറൊക്കെ ഉണ്ട്. ഞാൻ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് കയ്യിലൊരു സ്പൂൺ ഉണ്ടായിരുന്നു, അതൊന്ന് തട്ടിപ്പോയതാണ് ഗ്രേപ്സ് പുഡിങ്ങിൽ. ഇനി ഇത് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്കിഷ്ടമുള്ള ഫ്രൂട്ട്സ് ഉപയോഗിച്ച് ഇതുപോലെ പുഡിങ് ഉണ്ടാക്കാം. പക്ഷേ ഇതാവുന്ന സമയത്ത് നല്ലൊരു കളറായിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. പെരുന്നാളിനൊക്കെ ആണെങ്കിൽ ഇത് നമുക്ക് തലേ ദിവസം തന്നെ റെഡിയാക്കി വെക്കാം. എല്ലാം തന്നെ തലേ ദിവസം റെഡിയാക്കി വെക്കാം. സേമിയം മാത്രം അന്ന് തയ്യാറാക്കിയാൽ മതി. അപ്പോൾ ഇത് രണ്ടും ഞാനോരോ ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പാൽ മിക്സ് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ പാകത്തിന് തിക്കൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ മാംഗോ പുഡിങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഗ്രേപ്സ് പുഡിങ്ങും ചേർത്ത് കൊടുക്കാം.
ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഡ്യൂട്ടി ഫ്രൂട്ടിയാണ് കേട്ടോ. 3 കളറിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ മഞ്ഞയൊന്നുമില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ മാംഗോൻ്റെ കളറുള്ളത് കൊണ്ട്. പിന്നെ കുറച്ച് ബദാമും അണ്ടിപ്പരിപ്പും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ള കസ്കസ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ആപ്പിളാണ്. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ നമുക്കിഷ്ടമുള്ളത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് യോജിക്കുന്ന രീതിയിൽ നേന്ത്രപ്പഴമോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് വേണമെങ്കിൽ മധുരം നോക്കിയിട്ട് നമുക്ക് പഞ്ചസാര പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അല്ലാതെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് മിക്സ് ആവാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മിക്സായി കിട്ടും. ഇങ്ങനെ തന്നെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ ഒരു പേക്ക് പാലിൽ ഉണ്ടാക്കിയതാണല്ലോ. അപ്പോൾ 2 പേക്ക് പാൽ കൊണ്ടൊക്കെ ഉണ്ടാക്കുകയാണെങ്കിലും പുഡിങ്ങൊക്കെ ഇത് തന്നെ മതി, ഇത്ര തന്നെ അളവിൽ മതി. നട്ട്സും ഫ്രൂട്ട്സൊക്കെ കുറച്ചുകൂടെ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി. പുഡിങ്ങൊക്കെ ഇത്ര തന്നെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഇനി ഇത് നമുക്ക് സെർവിങ് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യം നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള സേമിയം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടുതൽ ഇട്ട് കൊടുക്കണ്ട, ഒരു സ്പൂണോ 1.5 സ്പൂണോ ഇട്ട് കൊടുത്താൽ മതി. ഞാനൊരു സ്പൂണാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. ഇനി നമ്മൾ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പെരുന്നാളിനും പാർട്ടികളിലുമൊക്കെ എളുപ്പത്തിൽ സെർവ് ചെയ്യുകയും ചെയ്യാം. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഐസ്ക്രീമും കൂടി വെച്ച് കൊടുക്കാം. ഐസ്ക്രീമൊക്കെ വേണമെങ്കിൽ വെച്ച് കൊടുത്താൽ മതി, അല്ലാതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഭംഗിക്ക് വേണ്ടിയിട്ടൊരു ചെറീസും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഉണ്ടാക്കാനും വലിയ പ്രയാസമൊന്നുമില്ല. അപ്പോൾ ഈ പെരുന്നാളിന് എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എല്ലാം തലേ ദിവസം തയ്യാറാക്കി വെച്ചാൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്യുക. എങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Thanks for watching.